ഇതിന് ശേഷമാണ് ഞാൻ വരുന്നത്. എൻ്റെ പേര് ജിപ്സ ബീഗം. സത്യ എന്ന് പറയുന്ന മൂവിയുടെ കോ പ്രൊഡ്യൂസറായിട്ടാണ് ഞാൻ സിനിമയിലോട്ട് വരുന്നത്, ഇൻഡസ്ട്രിയിലോട്ട് വരുന്നത്. അതിന് മുൻപ് മുന്നറിയിപ്പ് എന്ന് പറയുന്ന മമ്മൂക്ക മൂവിയിൽ ഞാനൊരു ചെറിയ വേഷം ചെയ്തിരുന്നു. അതൊരു സിനിമാ നടി ആവ ആവണമെന്നുള്ള ഉദ്ദേശത്തിലൊന്നുമല്ല, അതൊരു യാദൃശ്ചികമായിട്ടുള്ളൊരു വരവായിരുന്നു മുന്നറിയിപ്പ് എന്ന് പറയുന്ന സിനിമയിൽ. അന്ന് അതിനെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിലോട്ട് വരുമെന്നോ അങ്ങനെയൊന്നുമല്ല, അതൊരു കോയിൻസിഡൻസ് മാത്രമായിരുന്നു അത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഭയങ്കര ഈസി ആയിരിക്കുമെന്ന്. പക്ഷേ അത് അങ്ങനെയല്ലായിരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് ഒരു വർഷമൊക്കെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അലഞ്ഞിരുന്നൊക്കെ നടന്നപ്പോഴത്തേക്കും രക്ഷയില്ല. ഒന്നേ നമുക്ക് ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ വേണം, അല്ലെങ്കിൽ ഒരു ഗോഡ് ഫാദർ വേണം, അങ്ങനെയൊക്കെ നമുക്ക് അതില്ല. അതിന് ശേഷമാണ് ഞാൻ അപ്പം ഞാൻ നോക്കിയപ്പോൾ ഓക്കെ, ഫിലിം ഫീൽഡിൽ അത്യാവശ്യം എല്ലാവരുടെ മുമ്പിലും വിലയും നിലയുള്ളത്. അപ്പം ഞാനൊരു ബിസിനസ് എന്റർപ്രണറാണ്. അപ്പോൾ അതുകൊണ്ട് ഓക്കെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ആ ഒരു ലെവലിൽ കൂടിയാണ് വന്നത്. അതിനുശേഷം ഒരു പത്തിരുപത്തഞ്ചോളം മൂവീസ് ചെയ്തു. റോസാപ്പൂ, ബിജു മേനോൻ ചേട്ടൻ തൊട്ട് ഒരു നൂറ്റി നാൽപ്പത്തൊമ്പതോളം ആർട്ടിസ്റ്റുകളുള്ള മൂവിയിൽ സെക്കൻഡ് ഹീറോയിനായിട്ടുള്ള വേഷമായിരുന്നു അതിൽ ചെയ്തത്. പക്ഷേ ഇതുവരെ ചെയ്തതിൽ വെച്ച് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ലെങ്തി ക്യാരക്ടർ ഈ മൂവിയിലാണ് കുറച്ചുകൂടെ സ്ക്രീൻ പ്രസൻസ് ഉള്ളത്.
കൂടുതൽ സ്ക്രീൻ പ്രസൻസ്.
അപ്പോൾ അതിലൊരു എന്നോട് സംസാരിക്കുമ്പോൾ സെക്കൻഡ് ഹീറോയിനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ പറയുന്നുണ്ട്, കാരണം നിങ്ങളുടെ പേര് മാത്രം ലൈല എന്നുള്ള പേര് മാത്രമായിരിക്കും കൂടുതൽ വരുന്നത്, സീൻസ് കുറവായിരിക്കും, കാരണം അതിന് ആ പേരിനുമാണ് അവിടെ പ്രാധാന്യമുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം ബാക്കി ചെയ്തത് പിന്നെ പച്ചമാങ്ങനെ കുറച്ചുകൂടിയുള്ളൂ. അതും ഒരു അത്രയും എനിക്ക് തോന്നണില്ല ഇത്രത്തോളം സീൻസ് ഉണ്ടെന്ന് തോന്നണില്ല. അപ്പോൾ ഈ സിനിമയുടെ ലെങ്ത് കാരണം കുറച്ചുകൂടി കട്ടായി പോയിട്ടുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ ക്യാരക്ടറും ആ അല്ലേ ആ എൻ്റെ ക്യാരക്ടറും മറ്റേ പുള്ളിക്കാരിയുടെ ക്യാരക്ടറും
ഇത് മാസമുണ്ട് നായിക. രണ്ടുപേര്, ആ, രണ്ട് രണ്ട് നായികമാരാ, രണ്ടുപേരാ.
അപ്പൊ അതിലൊരു ഈക്വൽ ഒരു ഇതാണ് വരുന്നത്. പക്ഷെ കുറച്ചൊരു വില്ലത്തി ഒരു ഇതായിട്ടുള്ളതാണ്.
ആ.
പക്ഷെ എനിക്ക് ചെയ്യാൻ മറ്റേ ക്യാരക്ടറായിരുന്നു ഇഷ്ടം. അപ്പൊ പുള്ളി പറഞ്ഞു അത് ആർക്കും ചെയ്യാൻ പറ്റും, പക്ഷെ ഈ ക്യാരക്ടർ അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറല്ല. പിന്നെ മാത്രമല്ല പുള്ളി എൻ്റെ ഒരു ഫിസിക് വെച്ചിട്ടും പിന്നെ ഒരു എൻ്റെ ഒരു ഒരു ബോഡി ലാംഗ്വേജ് ആണെങ്കിലും അതല്ല എൻ്റെ ഒരു എൻ്റെ ഒരു കുറച്ചുകൂടെ റഫായിട്ടുള്ള എന്നാൽ കുറച്ച് സോഫ്റ്റ് ആയിരിക്കണം. അങ്ങനെ പുള്ളി പറയുന്ന സമയത്ത് ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് എന്നെ സെലക്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ പുള്ളി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞാൽ അത് സ്പോയിലറായിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അന്ന് റിലീസൊക്കെ ആയി കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ പരിമിതിയില്ല, എനിക്കറിയില്ല പുള്ളിക്ക് എന്തൊക്കെ പറയണം, സിനിമേനെ കുറിച്ച് എന്തൊക്കെ പറയണം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞത് അധികമായി പോകുന്നത് അതുകൊണ്ട്. അപ്പോൾ ഈ സിനിമയിലോട്ട് എത്തുന്നത് പുള്ളിയെ എനിക്കൊരു വർഷങ്ങൾക്ക് മുമ്പേ മൂപ്പരെ അറിയാം, അറിയാമെങ്കിലും ജസ്റ്റ് ഒരു ഫംഗ്ഷൻ വെച്ച് പരിചയപ്പെട്ടെന്നല്ലാതെ അതിനുശേഷം ഒരു ഹായ് ബായോ യാതൊരു ബന്ധവുമില്ല. പെട്ടെന്നാണ് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, നിങ്ങൾക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാനും അന്ന് വിടും. കാരണം ഫിലിം ഫീൽഡിൽ ഒരുപാട് ഒരുപാട് നല്ല ഫ്രണ്ട്ഷിപ്പുകളുണ്ട്. അവരുടെ ആരുടെയും സിനിമകളിലൊന്നും എനിക്കൊരു ചാൻസും കിട്ടിയിട്ടില്ല. ഒരു രണ്ടായിരത്തി പതിനഞ്ചില് പതിനാറ് ഞാൻ വന്ന സമയത്ത് സത്യ ചാൻസ്, my great grand father തൊട്ട് ഒരു പത്തിരുപത്തഞ്ചോളം സിനിമകൾ ഞാൻ ബാക്ക് ടു ബാക്ക് ചെയ്തു. പക്ഷെ അതൊന്നും എനിക്ക് അങ്ങനെ ഒരു ചെയ്യാനായിട്ട്.